ഹായ് ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ശംഖുപുഷ്പം ഇതുപോലെ നട്ടു നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വായോ, നമുക്കൊരു കൈ നോക്കാം. പക്ഷേ ഇതിനു പിന്നിലൊരു ക്ഷമയുടെ കഥയുണ്ട്. കുറച്ചു നാൾ മുമ്പ് ഈ ചെടിയുടെ അവസ്ഥ ദേ ഇതായിരുന്നു. എനിക്ക് ഈ ശംഖുപുഷ്പം വലിയ ഇഷ്ടമാണ്. കാഴ്ചയിലായാലും അതിൻ്റെ ഗുണങ്ങളും ഉണ്ടായാലും ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടിയാണ് ദശപുഷ്പങ്ങളിലൊന്നായി ഈ ശംഖുപുഷ്പം എന്ന് നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഇഷ്ടം കൊണ്ട് ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ തൈ എവിടെ നിന്നൊക്കെ കൊണ്ടുവച്ചാലും കുഞ്ഞു തൈകൾ പെട്ടെന്ന് വാടി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ പോയൊരു ദിവസം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു അയ്യത്ത് ഒരു വസ്തുവാണ്, ഞങ്ങൾ അയ്യെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ ചെടി നിൽക്കുന്നുണ്ടായിരുന്നു. നീല ശംഖുപുഷ്പം നിറയെ പൂക്കളൊക്കെ ആയിട്ട് ആ ചെടി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരെ അച്ഛനെ വിളിച്ചുകൊണ്ട് പോയി. അച്ഛനത് കുന്താലി എടുത്ത് മൊത്തത്തിൽ വേരോടെ പിഴുതു തന്നു. അങ്ങനെ ഞാനതിവിടെ കൊണ്ടുവച്ചു. പക്ഷെ എന്താ ഫലം, ദിവസം പ്രതി അത് വാടി വാടി ഉണങ്ങി കരിഞ്ഞ് ചുക്കലടിച്ച് ദേ അവസാനം ദേ ഈ പരുവായി. അത്ര വലിയൊരു ശംഖുപുഷ്പത്തിൻ്റെ പ്ലാന്റൊക്കെ കിട്ടിയപ്പോൾ bonsai ചെയ്യാം എന്നൊക്കെ കരുതി വലിയ കാര്യത്തിൽ എടുത്തുകൊണ്ട് വന്നൊരു ചെടിയാണ്. കംപ്ലീറ്റ് വാടിപ്പോയി. ഇലയും തണ്ടും ഒക്കെ കംപ്ലീറ്റ് വാടിപ്പോയി. എനിക്കാണെങ്കിൽ നല്ല സങ്കടമായി. പക്ഷേ എല്ലാ ദിവസവും ബാക്കിയുള്ള ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ശംഖുപുഷ്പത്തിന് ഞാൻ മുടങ്ങാതെ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഏതാണ്ട് പത്തോ പതിനഞ്ചോ ദിവസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉണങ്ങി നിന്ന് ഈ ശംഖുപുഷ്പത്തിൻ്റെ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ എല്ലാ ചെടിക്കും വെള്ളം ഒഴിച്ച സമയത്ത് ശംഖുപുഷ്പത്തിന് വെള്ളം ഒഴിക്കാൻ നോക്കുമ്പോഴാണ് ദേ ഇതുപോലെ കുഞ്ഞി കുഞ്ഞി മുളകൾ ഞാൻ കണ്ടത്. അപ്പം എനിക്കുണ്ടായ സന്തോഷത്തിന് സത്യം പറഞ്ഞാൽ അതിരില്ലായിരുന്നു. കാരണം അത് ഉണങ്ങിപ്പോയപ്പോൾ എനിക്ക് അത്ര നല്ല വിഷമം ഉണ്ടായിരുന്നു. ഞാൻ ഓർത്ത ആ അയ്യത്ത് തന്നെ നിന്നിരുന്നെങ്കിൽ നിറയെ പൂവായിട്ട് അത് അവിടെ തന്നെ ഉണ്ടാവുമായിരുന്നു. ഞാൻ ഇങ്ങനെ കൊണ്ടുവരുന്ന ചെടികൾ മൊത്തം ഉണങ്ങിപ്പോകുന്ന കണ്ടപ്പോൾ ഞാൻ വെറുതെ ഉള്ളതൊക്കെ ഇങ്ങനെ പിച്ചിക്കൊണ്ട് വന്ന് നശിപ്പിച്ച് കളയാണല്ലോ എന്ന് പോലും സത്യമായിട്ട് ഞാൻ ഓർത്തു. അപ്പോൾ നമ്മൾ വളരെ ആത്മാർത്ഥതയോടെ വളരെ ക്ഷമയോടെ എന്തിനെങ്കിലും വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നടക്കുമെന്ന് പ്രകൃതിയും കാണിച്ചു തരാണല്ലേ. നമ്മൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയില്ലേ? ഇതല്ലായിരുന്നല്ലോ ഞാൻ പറയാൻ വന്നത്. ഓ ശരി, വാ, നമുക്ക് ശംഖുപുഷ്പം എങ്ങനെയാണ് bonsai പോലെ ചെയ്യാന്നുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ മരണത്തെ അതിജീവിച്ച നമ്മുടെ ശംഖുപുഷ്പം ചെടിയുടെ നിലവിലത്തെ കണ്ടീഷൻ ദേ ഇതാണ്. നല്ലപോലെ മുളയൊക്കെ വന്നിട്ടുണ്ട്, നല്ല ആരോഗ്യമുള്ളൊരു ചെടിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ bonsai ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം bonsai ചെയ്യുന്നതിൻ്റെ ഏറ്റവും ബിഗിനിങ് സ്റ്റേജ് ആണ് ഇത്. അപ്പോൾ ഏറ്റവും സ്റ്റാർട്ടിംഗ് ആണ്. ഞാൻ ആദ്യം ഇതിൻ്റെ റൂട്ടൊക്കെ കണ്ടപ്പോൾ ഇതൊരു bonsai tree പോലെ ചെയ്യാമെന്നാണ് കരുതിയത്. ഇതേ ഒരു പിക്ചറിൽ കാണുന്നത് പോലെ ഒരു എക്സാക്റ്റ് ട്രീ പോലെ ചെയ്യാമെന്നാണ് കരുതിയിരുന്നത്. മുമ്പ് പലയിടത്തും ഈ ഒരു റിങ് ഷേപ്പിൽ ഈ ഒരു ശംഖുപുഷ്പം നടുന്നത് കണ്ടപ്പോൾ എനിക്കത് വേണ്ട, എങ്കിലും ട്രീ തന്നെ മതി എന്നുള്ള ഒരു കൺസെപ്റ്റിലായിരുന്നു. പക്ഷേ നിലവിൽ ഈ ചെടി നിൽക്കുന്നത് ആ ഒരു കർവ് ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടായതുകൊണ്ട് അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഒരു റിങ് വെച്ച് കൊടുക്കാം, പിന്നീട് അത് bonsai ആയിട്ട് സെറ്റ് ചെയ്താലും മതിയല്ലോ. അപ്പോൾ സോ തൽക്കാലം ഇത് ഒരു റിങ് ഷേപ്പിൽ തന്നെ കിളിപ്പിച്ചിട്ട് അതേ രീതിയിൽ തന്നെ ഒരു bonsai ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് പ്രോസസ്സായിട്ട് നമുക്ക് ആ ഒരു കർവ് ഷേപ്പിൽ തന്നെ ഒരു റിങ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റിനെ അങ്ങോട്ട് നട്ട് ഒരു പടർന്ന് പിടിപ്പിക്കാം. ആദ്യം നമുക്ക് ചെടിയിൽ വെച്ച് തന്നെ ആ ഒരു റിങ് വേണ്ട അത്രയും അളവിലേക്ക് എടുത്തിട്ട് ആ ഫസ്റ്റ് റിങ്ങിൻ്റെ മേലെ വീണ്ടും ഈ ഒരു കമ്പി ഒന്ന് ചുറ്റി ചുറ്റിയിട്ട് ഒന്നുകൂടെ ബലപ്പെടുത്തി എടുക്കുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ എടുത്തിരിക്കുന്ന ഒരു കട്ടിങ് ടൂളും അതുപോലെ തന്നെ ഈ ഒരു റിങ് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു കമ്പിയും ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ചുറ്റി വെക്കുന്ന സമയത്ത് ആ റിങ്ങിൽ നിന്ന് കുറച്ചൊരു ഭാഗം കമ്പി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ, മീൻസ് കുറച്ചൊരു കമ്പി ബാലൻസ് പോർഷൻ പുറത്തേക്ക് ഇട്ടിരിക്കുക. ആ ഒരു രീതിയിൽ വേണം ചുറ്റിയെടുക്കാനായിട്ട്. കാരണം ഈ ഒരു പുറത്തേക്ക് ഇട്ടിരിക്കുന്ന ഒരു പോർഷൻ നമുക്കത് ചെടിയിൽ ഇങ്ങനെ ചുറ്റി അറ്റാച്ച് ചെയ്ത് ഫിക്സ് ചെയ്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ പുറത്തേക്കുള്ള ആ ഒരു പോർഷൻ ചെടിയിലേക്ക് നല്ല സ്ട്രോങ് ആയിട്ട് അറ്റാച്ച് ചെയ്ത് ചുറ്റി വെക്കുക. അറ്റാച്ച് ചെയ്ത് അപ്പോൾ പുറത്തേക്ക് കിടക്കുന്ന ആ ഒരു കമ്പിയുടെ പോർഷൻ നല്ലപോലെ സ്ട്രോങ് ആയിട്ട് ചെടിയിൽ നല്ലതുപോലെ ചുറ്റി സെറ്റ് ചെയ്ത് വെക്കുക. ഞാനിത് രണ്ട് മൂന്ന് തവണ റിപ്പീറ്റ് ചുറ്റി നല്ല സ്ട്രോങ് ആയിട്ട് ഫിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് താഴെ പോകാനായിട്ട് സാധ്യതയുണ്ട്. സോ നല്ല കെയർഫുള്ളായിട്ട് സ്ട്രോങ് ആയിട്ട് ഫിറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ് ആ റിങ്ങിലേക്ക് ചുറ്റി ചുറ്റി വെക്കാം. അത് അവിടെ തന്നെ നിന്ന് റിങ്ങിലേക്ക് തന്നെ റിങ് പോലെ തന്നെ കിളിച്ച് വന്നോളും. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞുള്ള വീഡിയോ ആണ്. ഇപ്പം നമ്മുടെ പ്ലാന്റിൽ കുഞ്ഞു മുട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇത് റിപ്പോർട്ട് ചെയ്യാൻ സമയമായിട്ടില്ല. ഒന്നുകൂടിയൊക്കെ ഒന്ന് കിളിച്ചിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം റിപ്പോർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.